ദൂരെ കാർമുകിൽ ശോഭയ്ക്കരികിലായി സൂര്യദേവന്റെ തേരുരുൾപ്പാടുകൾ കൂരിരുട്ടിലേക്കമ്പു തൊടുത്തുകൊണ്ടാര്യമാവിന്റെ ആകാശയാത്രകൾ. പാതിരാവിന്റെ യോമനപുത്രിയായി പാൽനിലാവു ചൊരിഞ്ഞതാം പൗർണമി പാതികൂമ്പും മിഴികളുമായി മനം പാതി വച്ചിട്ടു പോയി മറയുന്നുവോ? കാല്യമെത്തിയ നേരത്തു താമര കാതരയായി ചൊരിയുന്നു പുഞ്ചിരി കാരുണികനാമീശനെ സാക്ഷിയായി മോതിരം മാറുവാനായി കൊതിക്കുന്നു. ചാരെ വാടിയോരാമ്പലിൻ തൂമുഖം വാരിയിൽ നനഞ്ഞീറനായി കാണവേ രാവകന്നതിൻ സങ്കടത്തിൻ കടൽ വേദനയായി പൊതിഞ്ഞതായി കാൺമു ഞാൻ. കൂവളത്തിന്റെ കൊമ്പിലിരുന്നൊരാൾ പാടിയീണത്തിലിന്നും മധുരമായി കാനനത്തിന്റെ ആരമ്യവേദിയെ കൂടൊഴിപ്പിച്ചതിന്നോവു ചിന്തുകൾ. വാസരാധീശ നിന്നെ സ്തുതിക്കുവാൻ നാവിലൂറണം നേരായ വാക്കുകൾ നാമമന്ത്രമുരുവിട്ടു നിൻപദം നാളുതോറും വണങ്ങട്ടെ സാദരം. നാമമന്ത്രമുരുവിട്ടു നിൻപദം നാളുതോറും വണങ്ങട്ടെ സാദരം.